Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഇപ്പോൾ ഭക്ഷണം കഴിക്കാനായിരിക്കുന്നു. സേതുവും അവന്തികയും അവിടേക്ക് വന്നു. ധനുഷും വന്നിരിക്കുന്നുണ്ട്. അർച്ചനയും ആതിരയും സ്നേഹയും അവിടേക്ക് വരുന്നപ്പോൾ സ്നേഹയെ അവിടെ ഇരുത്തുകയാണ് അർച്ചന. സ്നേഹയും ധനുഷും വന്നതിന്റെ സ്പെഷ്യൽ കുക്കിംഗ് ആണെന്ന് അർച്ചന അവരോട് പറയുന്നു. ഈ കറികൾക്ക് എല്ലാം ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അർച്ചനയായിരിക്കും ഉണ്ടാക്കിയത് അല്ലേ എന്ന് ധനുഷ് പറയുന്നു. ഇതെല്ലാം ഉണ്ടാക്കിയത് ഞങ്ങൾ എല്ലാവരും കൂടിയാണ്, ദേ ഇതൊന്ന് കുടിച്ചു നോക്കിയേ എന്ന് പറഞ്ഞ് ആ പായസം കൊടുക്കുകയാണ് അർച്ചന ധനുഷിന്. എന്താ മോളെ ഇത്, ധനുഷിന് മാത്രമായിട്ട് ഒരു സ്പെഷ്യൽ എന്നൊക്കെ സേതു ചോദിക്കുന്നു. ഒരു പായസമാണ് അച്ഛാ, ധനുഷിന് വേണ്ടി സ്നേഹ സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയതാണെന്ന് അർച്ചന പറഞ്ഞു. അതിന് ഇവർക്ക് എന്തെങ്കിലും വൃത്തിയായിട്ട് ഉണ്ടാക്കാൻ അറിയാമോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, ഈ ചോദ്യം സ്വയം ചോദിച്ചു നോക്ക്. എനിക്ക് അടുക്കളയിൽ കയറി കുക്ക് ചെയ്യാനേ തീരെ താല്പര്യമില്ല. അതൊരുമാതിരി ബോറിംഗ് ഏർപ്പാടാണ്. സ്വന്തമായി കുക്ക് ചെയ്താൽ നല്ല ആഹാരം കഴിക്കാം, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് പായസം കുടിക്കാം അല്ലേ സ്നേഹ എന്ന് അർച്ചന പറയുന്നുണ്ട്. എന്തായാലും സ്നേഹം ഉണ്ടാക്കിയ ഈ പായസത്തിന് നല്ല രുചിയുണ്ട്. ഭർത്താവിന് വേണ്ടി സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ പായസമല്ലേ എന്നൊക്കെ ആതിരയും പറയുന്നുണ്ട്. ധനുഷിത് കുടിച്ചു നോക്കുന്നുണ്ട്. ഇത് കൊള്ളാമെന്ന് പറയുന്നു. അർച്ചന സേതുവിനും കൊടുക്കുന്നു. ഇത് കൊള്ളാലോ മോളെ, നീ ഇതൊക്കെ എങ്ങനെ പഠിച്ചു? ഇതാ പറയുന്നത്, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന്റെ ഇഷ്ടമാണ് ഭാര്യയുടെ ഇഷ്ടം എന്നൊക്കെ സേതു പറയുന്നു. സ്നേഹ ധനുഷിന്റെ ഇഷ്ടങ്ങളൊക്കെ പെട്ടെന്ന് പഠിച്ചു അല്ലേ സ്നേഹ എന്ന് അർച്ചനയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. അവന്തിക ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ഏട്ടത്തി പറഞ്ഞു തന്നതിനനുസരിച്ച് ഞാൻ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ എന്ന് സ്നേഹ പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നു, കുറച്ചിങ്ങ് തര, ഞാൻ നോക്കട്ടെ എന്ന്. അവന്തിക ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. ഇതിനാണോ ഇത്രയ്ക്ക് പുകഴ്ത്തിയത്? ഞാൻ നോക്കിയിട്ട് ഇതിനൊരു ടേസ്റ്റും ഇല്ലെന്ന് അവന്തിക പറയുന്നുണ്ട്. എന്തോ കുറച്ച് മധുരമുണ്ട് അത്രേ ഉള്ളൂ. എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴേ കുറച്ച് രുചിയുള്ളത് ഉണ്ടാക്കിക്കോട്ടെ കൂടെ എന്നെ അവന്തിക ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ടു, അത് മതി. ഞങ്ങൾക്ക് എല്ലാവർക്കും പായസം ഇഷ്ടപ്പെട്ടു, പിന്നെ അവന്തികയുടെ മാത്രം എന്താ ഇഷ്ടപ്പെടാഞ്ഞത് എന്ന് ആതിര ചോദിക്കുന്നു. അത് മനസ്സിൽ എന്തെങ്കിലും കുശുമുള്ളത് കൊണ്ടായിരിക്കും എന്നും ആതിര പറയുന്നു. നാവിന് ടേസ്റ്റ് അറിയാൻ പറ്റാത്ത എന്തെങ്കിലും അസുഖം ഉണ്ടോ? ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണണമെന്ന് അർച്ചന പറയുകയാണ് അവന്തികയോട്. ശരിക്കും ഒരു സൈക്കാട്രിസ്റ്റിനെയാണ് കാണിക്കേണ്ടത്. രുചികൾ അറിയാൻ കഴിയാത്തത് ഒരു മാനസിക പ്രശ്നം കൂടിയാണെന്നാ എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ അവന്തികയടുത്തേക്ക് മെന്റൽ പ്രോബ്ലം ഉണ്ടെന്നാണോ എന്നൊക്കെ സ്നേഹ ചോദിക്കുന്നു. ദേഷ്യത്തോടെ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മെന്റൽ നിന്റെ കെട്ടിയവനാണ്, അടുത്തിരിക്കുന്നത് കണ്ടില്ലേ. എന്തായാലും പായസം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നു, ധനുഷിനോടുള്ള സ്നേഹം മുഴുവനും സ്നേഹ ആ പായസത്തിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പായസത്തിന് ഇത്രയും ടേസ്റ്റ് എന്ന് പറയുന്നു. ഇതൊന്നും കേട്ടിരിക്കാൻ സാധിക്കാതെ അവന്തിക അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ മോളെ നീ മതിയാക്കിയോ എന്ന് സേതു ചോദിക്കുന്നു. അവന്തികയടുത്തേക്ക് ഇഷ്ടപ്പെട്ട് കാണില്ലെന്ന് അർച്ചന പറയുമ്പോൾ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കുമെന്ന് സ്നേഹയും പറയുന്നു. അവന്തിക അവിടെ നിന്ന് എഴുന്നേറ്റിൽ പോവുകയാണ്. മോള് പറഞ്ഞതാണ് സത്യം, സ്നേഹ പായസം ഉണ്ടാക്കി എന്ന് പറഞ്ഞത് അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും അവന്തികയെടുത്തിയുടെ വയറ് നിറഞ്ഞിട്ടുണ്ടാകും എന്ന് അർച്ചനയും പറയുന്നു.
പിന്നീട് കാണിക്കുന്നത് സന്ദീപിന്റെ മുറിയിലേക്ക് പായസവുമായി ആതിര വരുന്നു. എന്താ ഇത് എന്നെ സന്ദീപ് ചോദിക്കുമ്പോൾ ഇത് മധുരക്കിഴങ്ങ് പായസമാണ്, നല്ല ടേസ്റ്റാണ്, നീ കുടിച്ചു നോക്ക് എന്ന് പറഞ്ഞ് ആതിര സന്ദീപിന് കൊടുക്കുന്നു. ഇത് കൊള്ളാലോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് ധനുഷ് എന്ന് സന്ദീപ് പറയുമ്പോൾ തന്നെ സ്നേഹ ഉണ്ടാക്കിയതാണെന്ന് ആതിര പറയുന്നു. ധനുഷിന് കൊടുക്കാൻ വേണ്ടി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് സന്ദീപ് അത് തുപ്പിക്കളയുന്നു. ഛേ, ഈ വൃത്തികെട്ട സാധനം എനിക്ക് കൊണ്ടുതരാൻ നിന്നോട് ആര് പറഞ്ഞു എന്ന് സന്ദീപ് ചോദിക്കുന്നു. നീയല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഇപ്പോ എന്നോട് പറഞ്ഞത് എന്ന് ആതിര പറയുമ്പോൾ ആര് പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നീ കേട്ടതിന്റെ പ്രോബ്ലം ആയിരിക്കും എന്ന് സന്ദീപ്. എന്റെ സ്വഭാവം ഇത്, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? സ്നേഹ ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കും പായസം കൊള്ളില്ലെന്ന് പറഞ്ഞത് അല്ലേ എന്ന് ആതിര. കൊള്ളാത്തത് പിന്നെ എന്ത് പറയണം എന്ന് സന്ദീപ്. എനിക്ക് മനസ്സിലായി, എന്തായാലും അവളോട് ഇത്രയും വെറുപ്പുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. പായസം ആരുണ്ടാക്കിയാലും അത് കൊണ്ടുതന്നത് ഞാനല്ലേ എന്ന് ആതിര. അതിനുണ്ടാക്കിയത് അവളല്ലേ എന്ന് സന്ദീപ്. അങ്ങനെയാണെങ്കിൽ സന്ദീപിനെ ഇനി ഈ വീട്ടിൽ നിന്ന് ഒന്നും കഴിക്കാൻ തോന്നില്ല. അടുക്കളയിൽ എല്ലാം ഉണ്ടാക്കുന്നത് അവളും കൂടി ചേർന്നിട്ടല്ലേ. എല്ലാ ദിവസവും നീ പുറത്തു പോയി 3 നേരം കഴിക്കോ എന്നൊക്കെ ആതിര ചോദിക്കുമ്പോൾ വേണ്ടി വന്നാൽ ഞാൻ കഴിക്കും എന്ന് പറയുകയാണ് സന്ദീപ്. ഇനി മേലാൽ അവൾ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് മേലിൽ എൻ്റെ മുമ്പിൽ ഓരോ സാധനം കൊണ്ട് വന്നേക്കരുത്, ദാ പിടിക്കെന്ന് പറഞ്ഞിട്ട് സന്ദീപ് ഇത് ആതിരയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ദേ ഇത് അവൾക്ക് കൊണ്ട് കൊടുത്തേക്ക്. നീ ഇത്രയ്ക്ക് ദുഷ്ടനാവരുത് സന്ദീപ്, എനിക്കറിയാം നീ നന്ദേട്ടന്റെ വാക്ക് കേട്ടിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. സ്നേഹയോട് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് നിനക്ക് തന്നെയായിരുന്നു. ശരിയാണ്, അവളൊരു തെറ്റ് ചെയ്തു, പക്ഷേ അച്ഛൻ വരെ അത് ക്ഷമിച്ചു. അവരെ വീട്ടിലേക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്തു. ഇപ്പോൾ അച്ഛനും അവരും എല്ലാം സന്തോഷത്തിലാണ്. എന്നിട്ടും നിനക്കും നന്ദേട്ടനും എന്താ ക്ഷമിക്കാൻ സാധിക്കാത്തത്? ഞങ്ങളുടെ രണ്ടുപേരുടെയും ശരീരത്തിൽ കൂടി ഒഴുകുന്ന ചോര ഒന്നായതുകൊണ്ട്. ശത്രുക്കൾ ചതിച്ചാൽ അത് ശത്രു ആയതുകൊണ്ടാണെന്ന് പറയാം, പക്ഷേ രക്തം രക്തത്തെ ചതിച്ചാൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല, ക്ഷമിക്കാനും കഴിയില്ലെന്ന് സന്ദീപ്. ജന്മം നൽകിയ അച്ഛൻ അവളോട് ക്ഷമിക്കാൻ കഴിഞ്ഞു, എന്നിട്ടും നീ ക്ഷമിക്കുന്നില്ല, ഇത് ദുർവാശിയാണ്. നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സിലെ ഈഗോ എന്നൊക്കെ ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ആണെന്ന് തന്നെ വെച്ചോ. അതുകൊണ്ട് ഇനി ഇതുപോലുള്ള പൊടിക്കൈകളും കൊണ്ട് ഇനി എന്റെ മുന്നിലേക്ക് വന്നു പോകരുത്. അവള് പായസം ഉണ്ടാക്കി പോലും, ഇതിനേക്കാൾ നല്ലത് നീ എനിക്ക് കുറച്ച് വിഷമുണ്ടാക്കി തരുന്നതാ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സന്ദീപ് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ധനുഷ് പുറത്ത് വെച്ച് ഒരാളെ കാണുന്നുണ്ട്. ആ ബിസിനസിന്റെ കാര്യം അയാളുമായി സംസാരിക്കുന്നു. ധനുഷിന്റെ ആ മാറ്റം കണ്ട് അയാൾ പോലും അന്തം വിട്ട് നിൽക്കുകയാണ്. ഒരു ഫ്രണ്ട്, ധനുഷിന്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് അത്. എൻ്റെ ഭാര്യ ഒരു പാവമാണ്, ഞാനിങ്ങോ ഇങ്ങനെ മാറാൻ കാരണക്കാരിയും അവളാണ്. എനിക്ക് ഇനി ഒരുപാട് മാറണം, അതിനൊരു ബിസിനസ് തുടങ്ങിയേ പറ്റൂ. എനിക്ക് ഭാര്യ വീട്ടുകാരുടെ ഒന്നും വേണ്ട, എനിക്ക് സ്വന്തമായി ബിസിനസ് ചെയ്തുണ്ടാക്കണം എന്നൊക്കെയാണ് ധനുഷ് പറയുന്നത്. നമുക്ക് തുടങ്ങാം, നീ ധൈര്യമായിട്ടിരിക്കുന്ന അയാളും പറയുന്ന സമയം ധനുഷിനൊരു കോള് വന്നു. വിളിക്കുന്നത് അവന്തികയാണ്. എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് അവന്തിക പറയുന്നുണ്ട്. നിന്റെ ഭാര്യയുടെ പരിഹാസം കുറച്ച് കൂടുന്നുണ്ട്, അത് നീ പറഞ്ഞ് നിർത്തിക്കണം എന്ന് അവന്തിക. അതിനവൾ എന്ത് ചെയ്തു എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, അതിന് അവളിപ്പോ പഴയ ആളല്ലല്ലോ, അർജുനയുടെ കയ്യാളല്ലേ, അവളുടെ കൂടെ കൂടി എൻ്റെ നേരെ വരരുതെന്ന് നീ അവളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഞാൻ ഇപ്പോൾ പ്രധാനപ്പെട്ട മീറ്റിംഗിലാണ്, നമുക്ക് പിന്നീട് സംസാരിക്കാം. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നീ ഇപ്പോൾ തന്നെ അവളെ വിളിച്ച് സംസാരിക്കേ എന്ന് അവന്തിക പറയുന്നു. എൻ്റെ സമയം വളരെ വിലപ്പെട്ടതാണ്, പ്ലീസ് ഞാൻ വന്നിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ധനുഷ് ഫോൺ വെച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിലും ഈ ആണുങ്ങളെ വിശ്വസിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരുത്തി വന്ന് കയറിയാൽ അടിമുടി മാറും. സ്നേഹ ഇവനെ ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ഇനി അവനെ വിശ്വസിക്കാൻ കഴിയില്ല എന്നും അവന്തിക വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് സച്ചിയും അർച്ചനയും കൂടി കുഞ്ഞിനെ ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയും അങ്ങനെ ഒരുക്കുകയും ഒക്കെ ചെയ്യുന്നു. ആ സമയം സ്നേഹ അവിടേക്ക് വന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏട്ടത്തി ഞാനൊന്ന് എടുത്തോട്ടെ എന്ന് സ്നേഹ ചോദിക്കുന്നു. അങ്ങനെ കുഞ്ഞിനെ എടുക്കാണ് സ്നേഹ. ഞാൻ ഇവളെയും കൊണ്ട് പുറത്ത് പോയിക്കോട്ടെ എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ അധിക നേരം പുറത്തൊന്നും കൊണ്ടു പോകണ്ടെന്ന് സച്ചിയും പറയുന്നു. അങ്ങനെ സ്നേഹ കുഞ്ഞിനെ എടുത്തോണ്ട് പോകുന്നു. ആ സമയം ധനുഷും സ്നേഹയുടെ അരികിലേക്ക് വന്നു. ആഹാ, നീ കുഞ്ഞിനെ എടുക്കാനൊക്കെ പഠിച്ചു അല്ലേ? അങ്ങനെ ധനുഷ് കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. ആ സമയത്താണ് സേതു അവിടേക്ക് വരുന്നത്. രണ്ടുപേരും കുഞ്ഞിനെ ഇങ്ങനെ മാറി മാറി എടുക്കുന്നത് സേതു കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്നു. ധനുഷിന്റെ നെഞ്ചത്ത് കിടന്നുറങ്ങുകയാണ് കുഞ്ഞ്. സേതു വിളിച്ചിട്ടാണെങ്കിൽ പോകുന്നതുമില്ല. അവന്തിക ആ ഭാഗത്തേക്ക് വരുന്നു. ധനുഷിന്റെ തോളിൽ അള്ളി പിടിച്ചിരിക്കുകയാണ് കുഞ്ഞ്. ഇവൻ എന്തായി കാണിക്കുന്നത്? നാണമില്ലേ, നാണമില്ലേ ഇവന് വല്ലവരുടെയും കൊച്ചിനെ ഇങ്ങനെ എടുക്കാൻ എന്നൊക്കെ അവന്തിക വിചാരിച്ചിരിക്കുന്ന സമയം സച്ചിയും അർച്ചനയും അവിടേക്ക് വന്നു. ആ കാഴ്ച കാണുന്നുണ്ട്. അവർക്ക് കാണുമ്പോൾ തന്നെ സന്തോഷമാകുന്നു. ഓഹോ, അപ്പോ ഇവരെല്ലാവരും കൂടി ഒരു സെറ്റായല്ലേ, എല്ലാത്തിനെയും ഞാൻ ശരിയാക്കി തരുന്നുണ്ട് എന്ന് അവന്തിക വിചാരിക്കുന്നു. എന്നിട്ട് അവന്തിക താഴേക്ക് പോകുന്നുണ്ട്. കുഞ്ഞാണെങ്കിൽ ധനുഷിന്റെ തോളിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. ആര് വിളിച്ചിട്ടും പോകാത്തതുപോലെ തന്നെ. പിന്നീട് കാണിക്കുന്നത് സച്ചി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സച്ചിയേട്ടൻ വലിയ സന്തോഷത്തിലാണല്ലോ, ആരായിരുന്നു ഫോണിൽ എന്ന് ചോദിച്ച് അർച്ചന അവിടേക്ക് വന്നപ്പോൾ വിളിച്ചതാരാണെന്ന് സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് മിഷേൽ, അവർ ഒരു ഡോക്ടറെ കുറിച്ച് പറഞ്ഞായിരുന്നു. അവരിപ്പോൾ നാട്ടിൽ എത്തിയിട്ടുണ്ട്. മിഷേൽ അവരുടെ അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്. നാളെ തന്നെ നമുക്കവരെ പോയി കാണണമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇത്ര പെട്ടെന്നല്ലോ മിഷേലിനോട് നമ്മൾ ഈ കാര്യം പറഞ്ഞിട്ട് കുറച്ച് നാളായല്ലോ. ഇപ്പോൾ അവർ നാട്ടിലൊരു ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു അതിൻ്റെ ഇനാഗുറേഷൻ. നമുക്ക് നാളെ പോവാം. ഞാൻ അവരുടെ പ്രൊഫൈൽ നോക്കിയായിരുന്നു. ഇന്ന് വരെ അവർ നോക്കിയിട്ടുള്ള ആരും തന്നെ നിരാശപ്പെടേണ്ടി വന്നിട്ടില്ലെന്നൊക്കെ അർച്ചനയും പറയുന്നു. അർച്ചന ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നു, നീ താനിപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അഡോപ്റ്റ് ചെയ്തതാണെങ്കിലും നമുക്ക് ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് ഉടൻ ഒന്ന് വേണോ എന്നല്ലേ താൻ ചിന്തിക്കുന്നത് എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, ഏയ് അതല്ല, സച്ചിയേട്ടൻ്റെ ഇഷ്ടമാണ് എൻ്റെയും ഇഷ്ടം. നമ്മുടെ മോൾക്ക് ഒരു കുറവും വരത്തില്ല, പൊന്നുപോലെ നമ്മൾ അവളെ വളർത്തും. അതിനോടൊപ്പം നമുക്ക് ഇനിയും കുഞ്ഞുങ്ങൾ വേണം എന്നൊക്കെ സച്ചി. നമുക്ക് നാളെ തന്നെ പോകാമെന്ന് അർച്ചന പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഡോക്ടറിന്റെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ് സച്ചിയും അർച്ചനയും. അർച്ചനയുടെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഡോക്ടർ തന്നെ അർച്ചനയോട് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.